ടീം അതാണ്, മനസ്സിലായി? അതിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും ആരൊക്കെ?
ഞമ്മളുടെ ടീമിലുണ്ട്.
ഒരാളല്ലേ?
ആ, രണ്ട് ആ.
പക്ഷെ മറ്റേ നോക്കുകയാണെങ്കിൽ രണ്ടുപേരും, അവർ രണ്ടുപേരും കൂതറ പ്ലേയേഴ്സാണ് രണ്ടുപേരും.
ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ നെവിന്റെ കയ്യിൽ അത് കിട്ടുകയാണെങ്കിൽ രണ്ടുപേരും ബ്രെയിൻ വാഷ് ചെയ്തിട്ട് എവിക്ഷൻ
അതെ.
ഉം,
ഫ്രീ കാർഡ് ആരെങ്കിലും ഒരാളെടുക്കും.
ഉം,
ഇതുവരെയുള്ള ഒരു കളി വെച്ചിട്ട് they don't deserve that.
ഉം,
ആ,
സത്യം പറഞ്ഞാല്
അത് നെവിനും എടുക്കാൻ പറ്റൂലേ?
നെവിൻ എടുക്കാം, പക്ഷെ what if they brainwash the him? Because ഓൻ കൺവിൻസിങ് ആണ് നെവിന്.
ഉം.
നെവിനോട് ഇങ്ങനെ പറയും, നിങ്ങക്ക് 3 ആഴ്ചത്തേക്ക് നോമിനേഷൻ പവർ കിട്ടാന്നൊക്കെ പറയുമ്പോൾ ഓൻ ചിലപ്പോൾ വിശ്വസിക്കും.
കൺവിൻസ്ഡ് ആവും.
ആണ് മെയിൻ പണി. പക്ഷെ
അല്ല,
അവൻ നാളെ പോണം, എങ്കിലേ കാര്യം നടക്കൂ.
വേറെ പിന്നെ ആദിലാനോ നാളെ എനിക്ക് തോന്നുന്നു ഒരു ക്യാപ്പോളും എടുക്കാൻ ഉണ്ടാവാന്ന്. കാരണം ബിഗ് ബോസ് പറഞ്ഞ 6 റൗണ്ട്സ് എന്നല്ലേ,
നാളെ ഒന്നും മറ്റന്നാ,
നാളൊന്ന് മറ്റന്നാളൊന്ന്,
നാളെ എത്ര നാളെ 4 ദിവസമായി നീണ്ടു നിൽക്കുന്നതാണല്ലേ?
ഉം.
4 ദിവസമായി 6 റൗണ്ടുകൾ
നാളെ മറ്റന്നാളും ഉണ്ടോ?
ഓ,
ഉണ്ടാകും. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് രണ്ടാമത്തെ റൗണ്ട് ആയിട്ടുള്ളൂ.
ഇപ്പൊ എത്രാമത്തെ റൗണ്ടാ?
ഇനി 4 പ്ലേയേഴ്സ് ബാക്കിയുണ്ട്. 4 പ്ലേയേഴ്സിൽ നാളെ ഒരു റൗണ്ട്, മറ്റന്നാൾ റൗണ്ട്, അപ്പൊ 4 റൗണ്ട് ആവുള്ളൂ. പിന്നെ അഞ്ചാമത്തെ റൗണ്ട് ആവുള്ളൂ. അപ്പൊ അവിടെ എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ബിഗ് ബോസ് ലാസ്റ്റേക്ക് ഒരു ട്വിസ്റ്റ് തരും.
എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും. ഇനിയിപ്പോ വേറൊരു കാര്യമുണ്ട്, ഇഞ്ചുറി ആവാത്ത രീതിയിലുള്ള, അങ്ങനെ ഇഞ്ചുറി ആക്കുന്നുള്ള പ്ലേയേഴ്സ് ഇല്ല.
എല്ലാരും
ഇവനും
ഇതുവരെ ഇപ്പം ആര്യനാണെങ്കിലും ഫിസിക്കൽ ആയിട്ട് ഓൻ നിന്നിട്ടില്ല ഇതുവരെയായിട്ടും.
ഫിസിക്കലി നിൽക്കുന്ന രണ്ടുപേര് പോയി.
പോയി.
നമുക്ക് സന്തോഷമുണ്ട് അതിൽ. കാര്യം അക്ബറും ഇവനും
ആ, ഒരു ഭയങ്കര.
പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് പ്രവീൺ ചേട്ടൻ കുറച്ചൊന്ന് ഫിസിക്കലി അറ്റാക്ക് ചെയ്യുന്നുണ്ടോന്ന് എനിക്കൊരു ഡൗട്ട്
ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട് പോയി.
ആണോ?
വന്നിട്ടുണ്ട്. പിന്നെ ലക്ഷ്മി പിന്നെ ആ നെഗമുള്ളൂ ആക്ഷനില്.
പക്ഷെ ലക്ഷ്മി
അതൊന്നിങ്ങനെ
ലക്ഷ്മിയാ അത്.
നഖം വെച്ചിട്ടാണെങ്കിലും നഖം വെച്ച് കൊള്ളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറെ.
അല്ലല്ല, ആ നഖം വേനാവൂല, അത് അക്രലിക് നെയിൽസാ.
ആണോ?
അതിങ്ങനെ കോറിയാലും ഒരു വേദനയാവില്ല, ഓരിക്ക് വേദന ആവുള്ളൂ.
ആണ്.
കാരണം ഈ നഖത്തിന്മേൽ ഒട്ടിച്ചാ നമ്മള ആ നഖം
ഓ, ഒട്ടിച്ചു വെച്ചിരിക്കുന്നതാണോ അത്?
അത് ഫോൾസ് നെയിലല്ലേ?
ഇങ്ങനെ ബാക്കോട്ടേക്ക് പോകുന്ന സമയത്ത് നമ്മളെ നഖം വേനാവൂലേ, സെയിം ഫീൽ ഓരിക്ക് വരാം.
ആ ആ ആ ആ. എന്നാ സീനില്ല. ഞാൻ വിചാരിച്ചു ആ പുള്ളിക്കാരത്തിയുടെ നഖമാണെന്നാ വിചാരിച്ചത്.
ആ നഖം വേദന ആക്കാണെങ്കിൽ ആളെന്നെ പിന്മാറിക്കോളും.
ഉം. പിന്നെ എപ്പോഴും ഒരു ഇത് കാണും, കാര്യം ഇതൊടിയോ ഇതൊടിയോ എന്നുള്ളൊരു.
എന്റെ നഖം അതാണ്.
ഉം, അതുണ്ട്.
ജിഷൻ ചേട്ടനെ പിന്നെ ആരെങ്കിലും രണ്ട് ചെക്കന്മാരെ ചേർന്നിട്ട് പിടിച്ചു വെച്ചാ മതി.
അത് പ്രശ്നമില്ല. പക്ഷെ ജിഷിനെ രണ്ടുപേര് പിടിക്കുമ്പോഴത്തേക്ക് അത് ഉം,
ഒരാളായാലും മതി പിടിക്കാൻ. ഇതുള്ള
ആ, ഇപ്പൊ കിട്ടും.
കാല് പിടിച്ചു വെച്ചാല് നടക്കാൻ കഴിയൂലല്ലോ.
ഉം.
ഇല്ല, അതാണ് മെയിൻ, കാലുടിച്ച.
ഏതെങ്കിലും ഗേൾസ് ആണെങ്കിലും കാല് പിടിച്ചു വെച്ചാല്, രണ്ട് കാലും ഇങ്ങനെ പിടിച്ചു വെച്ചാലും നടക്കാൻ പറ്റൂലല്ലോ.
അഭിലാഷും നൂറയും റെന ഫാത്തിമയും കൂടി ചർച്ച ചെയ്യാണ് ഇനി നടക്കാൻ പോകുന്ന ടാസ്കിൽ അവരെ എങ്ങനെ കീഴ്പ്പെടുത്താമെന്ന്. റെന ഫാത്തിമയുടെ ഓരോ പുതിയ തന്ത്രങ്ങൾ ഇവരോട് പറഞ്ഞ് കേൾപ്പിക്കുക.